സംസ്ഥാനത്ത് ഡയപ്പർ, സാനിറ്ററി നാപ്കിൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ഖരമാലിന്യം സംസ്കരിക്കാനുള്ള പ്ലാന്റുകൾ അഞ്ച് മാസത്തിനകം ആരംഭിക്കുമെന്ന് മന്ത്രി എം.ബി.രാജേഷ്. shoranur നഗരസഭയുടെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തെ മുഴുവൻ ശുചിത്വപൂർണ്ണമാക്കുന്ന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയുടെയും ശുചിത്വ മിഷന്റെയും ഒരു കോടി പത്ത് ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ചാണ് നഗരസഭയുടെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. shoranur ബസ് സ്റ്റാൻഡിനകത്ത് നിർമ്മിച്ച പ്ലാന്റിൽ പ്രതിദിനം ഇരുപത്തിയ്യായിരം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കാൻ കഴിയും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ഡയപ്പർ, സാനിറ്ററി നാപ്കിൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ഖരമാലിന്യങ്ങളും സംസ്കരിക്കാനുള്ള പ്ലാന്റുകൾ അഞ്ചു മാസത്തിനകം ആരംഭിക്കുമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ദ്രവമാലിന്യം, കക്കൂസ് മാലിന്യം എന്നിവ സംസ്കരിക്കാനുള്ള പ്ലാന്റുകൾ സ്ഥാപിക്കുകയാണ് സർക്കാരിന്റെ അടുത്ത ലക്ഷ്യം. ഇത്തരം പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് ജനങ്ങൾ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മൾ രണ്ടു കൊല്ലമായിട്ട് ശ്രമിക്കുകയാണ്. ആകെ നാലഞ്ച് സ്ഥലത്തേ വന്നുള്ളൂ. അതുകൊണ്ട് ഇനി സർക്കാർ തന്നെ നേരിട്ട് സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി പ്ലാന്റ് ആരംഭിക്കും. ഒരു ദിവസം നൂറ് ടൺ സ- ഡയപ്പറും സാനിറ്ററി വേസ്റ്റും സംസ്കരിക്കാനുള്ള സൗകര്യം കേരളത്തിലൊരുക്കും. അത്ര ഇപ്പോൾ ആവശ്യമുള്ളൂ. ഭാവിയിൽ ആവശ്യം കൂടുകയാണെങ്കിൽ ഇതിന്റെ കപ്പാസിറ്റി കൂട്ടും. പിന്നെ പ്ലാസ്റ്റിക്കും അജൈവ മാലിന്യങ്ങളും ഇപ്പൊ അറുന്നൂറ് ടണ്ണാണ് കേരളത്തിൽ ഉണ്ടാവുന്നത്. അതില് ഇരുന്നൂറ്റി നാൽപ്പത് ടൺ ഇപ്പൊ സംസ്കരിക്കാൻ, ആർ ഡി എഫ് ആക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ കുറവുണ്ട്. അതുകൂടി ചേർത്ത് എഴുന്നൂറ്റി ഇരുപത് ടൺ ഒരു ദിവസം ആർ ഡി എഫ് ആക്കി മാറ്റാൻ ആവശ്യമായ മൂന്ന് പ്ലാന്റ്, നാല് അല്ല ആറ് പ്ലാന്റുകൾ ആറ് പ്ലാന്റുകൾ നാല് മാസം കൊണ്ട് വരും.
മാലിന്യം വലിച്ചെറിയുന്ന കാര്യത്തിൽ ജനങ്ങളുടെ മനോഭാവം ഇനിയും മാറ്റേണ്ടതുണ്ട്. മാലിന്യമുക്ത നവകേരളം പദ്ധതി ഉൾപ്പെടെ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിവിധ സംവിധാനങ്ങൾ ഒരുക്കി മുന്നോട്ട് വന്നതിന്റെ ഫലമായി കേരളത്തിലെ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായി. ശുചിത്വം കേരളത്തിന്റെ അജണ്ടയായി മാറിയെന്നും സർക്കാർ വന്നതിന് ശേഷം മുപ്പത്തിരണ്ട് പുതിയ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകളും ഏഴ് കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റുകളും സ്ഥാപിക്കാൻ കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. സ്വച്ഛ സർവേക്ഷണിൽ മികച്ച നേട്ടം കൈവരിക്കുന്നതിന് പ്രയത്നിച്ച നഗരസഭയിലെ വിവിധ ജീവനക്കാരെ ചടങ്ങിൽ മന്ത്രി അനുമോദിച്ചു. ഇ എസ് കൃഷ്ണൻ എഴുതിയ shoranur ഇന്നലെ ഇന്ന് പുസ്തകത്തിന്റെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ P Mammikutty M L A അധ്യക്ഷത വഹിച്ചു. Secretary P S Rajesh report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു, സ്ഥിരം സമിതി അധ്യക്ഷനായ S T Mukundan, V Fathimath Farsana, K Krishnakumar, P Jisha, K M Lakshmanan, Sreekala Rajan, K Gopinathan, ശുചിത്വ മിഷൻ ജില്ലാ coordinator G Varun, E P Shiny, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News centre, Shoranur.